എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം.
സംസ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മാസത്തെ പെൻഷൻ വിതരണം പൂർത്തിയാവുന്നതിന് മുമ്പ് തന്നെ അടുത്ത പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട നടപടികളിലേക്ക് സർക്കാർ കടന്നു. ഇതിനു വേണ്ടിയുള്ള തുക സമാഹരിക്കുന്നതിന് കൂടി വേണ്ടി സർക്കാർ അടുത്ത കടമെടുപ്പ് നടപടികളിലേക്കാണ് ഇപ്പോൾ കടന്നിട്ടുള്ളത്. സംസ്ഥാനം നാലായിരത്തി എണ്ണൂറ്റി അറുപത്തിയാറ് കോടി കൂടിയാണ് കടമെടുക്കുന്നത്. ഇതിനായുള്ള ലേലം ഇരുപത്തി ആറാം തീയതി നടക്കും. ഊർജ മേഖലയിലെ പരിഷ്കരണത്തിന്റെ ഭാഗമായാണ് കേന്ദ്രം നാലായിരത്തി എണ്ണൂറ്റി അറുപത്തി ആറ് കോടിയുടെ വായ്പക്ക് അനുമതി നൽകിയിട്ടുള്ളത്. ഇതടക്കം പതിമൂവായിരത്തി അറുന്നൂറ്റി ഒൻപത് കോടി വായ്പ എടുക്കാനാണ് കോടതി സമ്മതിച്ചത്. എങ്കിലും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് തൊട്ടു മുമ്പാണ് നാലായിരത്തി എണ്ണൂറ്റി അറുപത്തി ആറ് കോടി രൂപക്ക് രേഖാമൂലം അനുമതി നൽകിയത്. വികസന ആവശ്യങ്ങൾക്കും സാമ്പത്തിക വർഷാവസാനത്തെ ചെലവുകൾക്കുമാണ് തുക വിനിയോഗിക്കുക. വൈദ്യുതി മേഖലയിലെ നഷ്ടം പരിഹരിക്കാൻ സ്വീകരിച്ച നടപടിയുടെ പേരിൽ നാലായിരത്തി എണ്ണൂറ്റി അറുപത്തി ആറ് കോടിയാണ് കേരളത്തിന് കടമെടുക്കാനുള്ള അനുമതി. എന്നാൽ കേന്ദ്രത്തിന്റെ അന്തിമ അനുമതി വൈകിയത് ധനവകുപ്പിന്റെ ആശങ്കയ്ക്ക് ഇടയാക്കിയിട്ടുണ്ട്. ഇക്കാര്യത്തിൽ കേന്ദ്ര മന്ത്രാലയവുമായി ചർച്ച നടത്തിയിട്ടുമുണ്ട്. പതിമൂവായിരത്തി അറുന്നൂറ്റി ഒൻപത് കോടിയിൽ എണ്ണായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടിക്ക് നേരത്തെ വായ്പാ അനുമതി നൽകിയിരുന്നു. ഇതിൽ നിന്നാണ് ക്ഷേമ പെൻഷൻ അടക്കമുള്ള തുക കണ്ടെത്തിയത്. പതിമൂവായിരത്തി അറുന്നൂറ്റി ഒൻപത് കോടി ലഭിക്കാൻ ഉണ്ട് എങ്കിലും സുപ്രീം കോടതിയെ കേരളം സമീപിച്ചതിന്റെ പേരിൽ ഇത് തടഞ്ഞുവെച്ചിരുന്നു. കേസ് പിൻവലിച്ചാൽ തുക അനുവദിക്കാമെന്നും കേന്ദ്രം നിലപാട് പറഞ്ഞിരുന്നു. ഇക്കാര്യം കോടതിയിൽ ചൂണ്ടിക്കാട്ടിയതിനെ തുടർന്ന് കേന്ദ്രം നിലപാട് മയപ്പെടുത്തി. ഇരുപത്തി ആറിന് കടമെടുപ്പ് നടപടികളിലേക്ക് കടന്നാൽ തുക ലഭിക്കുന്നതോടുകൂടി അടുത്ത പെൻഷൻ വിതരണ ഉത്തരവും എത്തും. ഏപ്രിൽ പതിനാലിന് മുമ്പ് എല്ലാ ആളുകൾക്കും മൂവായിരത്തി ഇരുന്നൂറ് രൂപ കൂടി പെൻഷൻ വിതരണം ചെയ്യുമെന്നാണ് മുഖ്യമന്ത്രിയും ധനമന്ത്രിയും വ്യക്തമാക്കിയിട്ടുള്ളത്. ഇതോടെ ഈ രണ്ട് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് വിഷു, ഈസ്റ്റർ, റംസാൻ കാലത്ത് നാലായിരത്തി എണ്ണൂറ് രൂപയാണ് അറുപത്തിരണ്ട് ലക്ഷത്തോളം ആളുകൾക്ക് എത്തിച്ചേരുക എന്ന് മുഖ്യമന്ത്രി ഫേസ്ബുക്കിലൂടെ കുറിച്ചിട്ടുണ്ട്. ഊർജ്ജ മേഖലയിലെ നാലായിരത്തി എണ്ണൂറ്റി അറുപത്തിയാറ് കോടിക്ക് പുറമെ ട്രഷറി അക്കൗണ്ടുകളിലെ നിക്ഷേപം തെറ്റായി കണക്കാക്കിയത് മൂലം കടമെടുപ്പിൽ കേന്ദ്രം വെട്ടിക്കുറച്ചിരുന്നു. നാലായിരത്തി മുന്നൂറ്റി ഇരുപത്തിമൂന്ന് കോടി കഴിഞ്ഞ വർഷം വായ്പ കഴിഞ്ഞ വർഷം വായ്പാ അനുമതിയിൽ ബാക്കി ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴ് കോടി, റീപ്ലേസ്മെന്റ് ലോൺ ഇനത്തിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി എന്നിവ അടക്കമാണ് ഇപ്പോൾ പതിമൂവായിരത്തി അറുന്നൂറ്റി ഒൻപത് കോടി അനുവദിച്ചിട്ടുള്ളത്. പെൻഷൻ വിതരണ ഉത്തരവ് ഏപ്രിൽ അഞ്ചിനോ ഏപ്രിൽ പത്തിനോ വരാനാണ് സാധ്യത. അത് മുതൽ തന്നെ വിതരണം ആരംഭിച്ച് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഏപ്രിൽ പതിനാലിന് മുമ്പ് എത്തും. കൈകളിൽ വിതരണം ഏപ്രിൽ ഇരുപതോടുകൂടി പൂർത്തീകരിക്കും. ഇരുപത്തി ആറിനാണ് സംസ്ഥാനത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതിനു മുമ്പ് എല്ലാ ആളുകൾക്കും തുക എത്തിച്ചേരുന്നതാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക്.